എൻ്റെ ഉള്ളിൽ പോയി
ഇതിന്റെ ഉള്ളിലേക്ക് പോയി.
ആ വലയെ കുടുങ്ങി കയറണതോ?
അത് കുടുങ്ങി നിൽക്കുകയായിരുന്നു, അവനെ കഴിച്ചില്ലായതാ.
ആ ആ ഓട്ടത്തിനുള്ളിൽ കൂടെ. ആ ആ ഓട്ടല്ലേ?
ആ, അങ്ങോട്ട് ഇറങ്ങിയത്.
ആ സമയത്തിന്റെ ഉള്ളിലേക്ക് പോയിരുന്നു. ആ കയറി.
ആ ചുമരല്ലോ ഓട്ടം.
ആ ഹാ പക്ഷെ എൻ്റെ അജി വരുന്നതിൻ്റെ ഒരു സെക്കൻഡ് മുന്നേ.
ഒരു സെക്കൻഡ് ഇത് വണ്ടി ഇറങ്ങുമ്പോൾ ഈ മരത്തിനോടങ്ങനെ അവിടെ ഇതുമ്മ ഗ്രില്ലുമ്പോ കുടുങ്ങി കിടക്കേനി.
ആ
ആ ആ ഇതില്ലേ കുടുങ്ങി ജാമായി.
ഓട്ടോ വേറെ എങ്ങോട്ട് പോണം.
നല്ല സുഖമായി അതിൽ വേറെ ആൾക്കാരുണ്ടാവുമോ?
ഇനി അവിടെ വേറെ എന്താ ഓട്ടമുണ്ടോ അറിയാം.
അല്ല അല്ല, ഇതിൽ വേറെ ആൾക്കാരുണ്ടാവും ചിലപ്പോ. നല്ല സുഖം, തണുപ്പേ.
അന്ന്
അതിൻ്റെ ഉള്ളിൽ കയറണം.
ഇല്ലല്ലോ.
പോയി നോക്കട്ടെ. എന്തേ? ഇല്ല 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 ഇല്ല,
ഇല്ല, മോളിക്കില്ല, മോളിക്കില്ല. ഞാൻ താത്തി ഇറങ്ങുന്നല്ല, അതിന് മോളിക്ക് നോക്കാം.
അറിയില്ല. അവനെന്തോ പരിപാടിയിലാണ്.
അതെ.
ആ വെട്ടണോ?
ഏതേ
അത്
അവിടെ നോട്ടെ.
ശരി, വെട്ടണമെങ്കിൽ നോക്കാം.
കരിങ്കല്ലായോണ്ടേ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പോകും സാധനം.
ആ
നിൽക്കാൻ നല്ല സൗകര്യം ഉണ്ടാവും. എങ്ങനെയായാലും ലാസ്റ്റ് വരെ ഒഴിവാക്കാതെ കിട്ടും.
അങ്ങനെ വാങ്ങേണ്ടി വരും, അങ്ങനെ നീങ്ങി നീങ്ങി പോവേ.
ആ
ഒരു ലോഡ് കരിങ്കല്ല്
ഏ
അല്ലേ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ആ മൂർഖനുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പൊളിച്ച് വെച്ചിട്ട്, അപ്പോൾ ഇനി ബാക്കി കൂടി എടുത്താലേ അതിൻ്റെ ഉള്ളിൽ നിന്ന് കറക്റ്റായിട്ട് നമുക്ക് ആളെ കിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കിൽ ബാക്കി വീഡിയോകൾ കാണാം. ഓക്കെ, മതി, മാറി നിൽക്കണ്ട.
അത് കിളി അത് നോക്കണ്ട, അതിന് കിളിയില്ല.
ആൾ താഴേക്ക് പോയി.
ഉണ്ടോ?
ആളിതിൻ്റെ ഉള്ളുണ്ട്,
അടിയിലേക്ക് പോയി.
അടിക്ക് പോയിട്ടോ.
ഓ, അത് അതിലേക്ക് തന്നെ പോകുന്നു. മിണ്ടാതെ നിൽക്കും നിങ്ങളൊക്കെ.
ഉണ്ടാക്കല്ലേട്ടാ. ആ വരണ്ടേ വരണ്ടേ.
മതിൽമ കേറുന്നുണ്ട്.
അങ്ങോട്ട് പോയി.
അങ്ങനെ നമ്മൾ ഒരു ചെറിയൊരു മൂർഖന്റെ ഒരു മീഡിയം സൈസുള്ള ഒരു കുട്ടിയാണ്. കുഴപ്പമില്ലാതെ അതിന്റെ ഉള്ളിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് റിസ്ക് എടുത്തായാലും അതിനെ നമ്മൾ റെസ്ക്യൂ ചെയ്താണ്. ഇനി അടുത്ത ദിവസം അതിനെ റിലീസ് ചെയ്യും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.